ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ് കുപ്രസിദ്ധമായ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നത്. സിഖ് വംശജരുടെ വൈശാഖി ഉത്സവ ദിനമായിരുന്ന ഏപ്രിൽ പതിമൂന്നിന് ജാലിയൻവാലാബാഗ് മൈതാനത്ത് തടിച്ചുകൂടിയ ജനത്തിനു നേരെ അമൃത്സറിലെ മിലിറ്ററി കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയറിന്റെ നേതൃത്വത്തിലുള്ള പട്ടാളം വെടിയുതിർക്കുകയായിരുന്നു. പഞ്ചാബിലെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന മൈക്കിൾ ഡയറിന്റെ അനുവാദത്തോടെയായിരുന്നു ഇത് നടന്നത്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. ഗാന്ധിജി തനിക്ക് ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് മുൻപ് ലഭിച്ച കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരികെ നൽകി. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കുവാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹണ്ടർ കമ്മീഷൻ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ രക്തസാക്ഷിത്വം വഹിച്ചവർക്കുള്ള സ്മാരകം നിർമ്മിക്കുന്നതിന് മദൻ മോഹൻ മാളവ്യ അധ്യക്ഷനായി ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പതിമൂന്നിന് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തീനാളത്തിന്റെ മാതൃകയിൽ ചെങ്കലിൽ പണി കഴിപ്പിച്ച ജാലിയൻവാലാബാഗ് സ്മാരകമായ അമർ ജ്യോതി രാജ്യത്തിന് സമർപ്പിച്ചു. ബെഞ്ചമിൻ പോൾക്കായിരുന്നു സ്മാരകത്തിന്റെ ശില്പി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ച് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ പഞ്ചാബിലെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന മൈക്കിൾ ഡയറിനെ വെടിവെച്ച് കൊന്ന ധീരദേശാഭിമാനിയാണ് ഉദ്ധം സിംഗ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ചേംസ്ഫോർഡ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിലേക്ക് നയിച്ച പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും റൗലറ്റ് ആക്ട് ആണ്. എന്താണ് റൗലറ്റ് ആക്ട്? ബ്രിട്ടീഷ് ജഡ്ജിയായിരുന്ന സർ സിഡ്നി റൗലറ്റിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളായിരുന്നു റൗലറ്റ് ആക്ടിൻ്റെ അടിസ്ഥാനം. ഇതിലെന്തൊക്കെയാണ് പറയുന്നത്? വിചാരണ കൂടാതെ ആരെയും തടവിലാക്കാം, പത്രങ്ങൾക്ക് മേലെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി, വാറണ്ടില്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാം, അനിശ്ചിതകാലം ആരെയും തടവിലാക്കാം, പ്രത്യേകമായ രഹസ്യ കോടതികളിൽ വിചാരണ നടത്താം, അപ്പീലുകൾ നിഷേധിക്കാം. ഇതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളാണ് ജാലിയൻ വാലാബാഗിലേക്ക് നയിച്ചത്. ഗാന്ധിജി ഈ നിയമത്തെ കരിനിയമം എന്നാണ് വിളിച്ചത്. ഗാന്ധിയെ ഒരു യഥാർത്ഥ ദേശീയ നേതാവാക്കി മാറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം റൗലറ്റ് ആക്ട് ആണ്. റൗലറ്റ് ആക്ടിൻ്റെ ഔദ്യോഗിക നാമമാണ് the Anarchical and Revolutionary Crimes Act. പ്രമുഖ നേതാക്കളായ ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ചലു എന്നിവരെ ബ്രിട്ടീഷ് സർക്കാർ അറസ്റ്റ് ചെയ്തു. ഇത് വലിയ ജനകീയ പ്രതിഷേധത്തിനും സമരത്തിനും വഴി തുറന്നു. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിലേക്ക് നയിച്ച കാരണങ്ങൾ നോക്കാം. റൗലറ്റ് ആക്ട്, ജനപ്രതിഷേധങ്ങൾ, നേതാക്കളെ അറസ്റ്റ് ചെയ്യൽ, പഞ്ചാബിലെ ശക്തമായ ദേശീയവാദം, General Dyer എന്ന ബ്രിട്ടീഷ് ഓഫീസറുടെ ക്രൂരത. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നതായി പല സോഴ്സുകളിൽ നിന്നും വ്യക്തമാണ്.